തൃശൂർ കൊടകരയിൽ ദളിത് യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസ് പോലീസും സ്വകാര്യ ആശുപത്രിയും പ്രതികളും ചേർന്ന് അട്ടിമറിക്കാൻ ശ്രമിച്ചെന്ന് പരാതി. കൊടകരയിലെ സ്വകാര്യ ആശുപത്രി നൽകിയ തെറ്റായ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് കേസിൽ പ്രതി ഇടക്കാല ജാമ്യം നേടിയെന്നും കൊലപാതക ശ്രമം വ്യക്തമാക്കുന്ന രേഖകൾ മറച്ചുപിടിച്ചാണ് സ്വകാര്യ ആശുപത്രി നൽകിയ തെറ്റായ സർട്ടിഫിക്കറ്റ് പോലീസ് കോടതിയിൽ ഹാജരാക്കിയതെന്നും പരാതിക്കാരൻ പറയുന്നു.
ഇക്കഴിഞ്ഞ ഏപ്രിൽ 16-ന് രാത്രി 11 മണിക്കാണ് കൊടകര ചെറുകുന്ന് സ്വദേശിയായ അക്ഷയ് കൃഷ്ണനെ വഴിയിൽ തടഞ്ഞു നിർത്തി അസഭ്യം പറഞ്ഞ ശേഷം പ്രദേശവാസിയായ സിദ്ധൻ ഭായ് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നത്. കഴുത്തിനു നേരെ വെട്ടുകത്തി ഉപയോഗിച്ചുള്ള ആക്രമണം അക്ഷയ് കൈകൊണ്ട് തടഞ്ഞു. പരിക്കേറ്റ അക്ഷയെ സിദ്ധന്റെ സുഹൃത്തുക്കൾ തന്നെയാണ് കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ബൈക്ക് അപകടത്തിലാണ് യുവാവിന് പരിക്കേറ്റതെന്നാണ് ഇവർ തങ്ങൾക്ക് സ്വാധീനമുള്ള ആശുപത്രി അധികൃതരെ അറിയിച്ചിരിക്കുന്നതെന്ന് പരാതിക്കാരൻ പറയുന്നു.
ഇതിന് പിന്നിൽ കുറേ രാഷ്ട്രീയക്കാരും ഇതൊക്കെ ഉണ്ട്. അവർ എന്നെ വെട്ടിയ ആളെ രക്ഷപ്പെടുത്താനായിട്ട് രാഷ്ട്രീയക്കാരും കുറച്ച് പേര് അവരുടെ കൂടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റലിലെ ആ രാഷ്ട്രീയക്കാരും അവർ തമ്മിൽ നല്ല കണക്ഷനും നല്ല ബന്ധത്തിലുള്ളവരാണ്. അതുകൊണ്ടായിരിക്കാം എൻ്റെ ഇന്റിമേഷൻ ബൈക്കും ബൈക്കും കൂട്ടിയിടിച്ചെന്ന് പറഞ്ഞിട്ട് കൊടുത്തത്, മറ്റേ സിദ്ധനെ രക്ഷപ്പെടുത്താൻ വേണ്ടി.
തുടർന്ന് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നേടിയ അക്ഷയ് പോലീസിൽ വിവരമറിയിക്കുകയും തൊട്ടടുത്ത ദിവസം കൊടകര പോലീസ് സിദ്ധനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ അതേ ദിവസം തന്നെ അക്ഷയ് കൃഷ്ണനെ ഭീഷണിപ്പെടുത്തി സിദ്ധൻ ഭായിയുടെ ബന്ധുക്കൾ സംഭവത്തിൽ പരാതിയില്ലെന്ന് ഒപ്പിട്ടു വാങ്ങി. ഈ രേഖ ഉപയോഗിച്ചാണ് കൊടുങ്ങല്ലൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് പ്രതി ഇടക്കാല ജാമ്യം നേടിയത്.
പിന്നെ അവർ ഇന്റിമേഷൻ ആക്സിഡന്റ് ആക്കുമെന്ന് എനിക്ക് മനസ്സിലായപ്പോഴാണ് ഞാൻ ചാലക്കുടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ്, അപ്പോൾ ഡോക്ടർ കറക്റ്റായിട്ടുള്ള ഇന്റിമേഷൻ എനിക്ക് അവിടെ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു, സ്റ്റേഷനിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ ബെയിൽ ആപ്ലിക്കേഷനിൽ കൊടുത്തത് ഞാൻ കള്ളു കുടിച്ച് ബൈക്കും ബൈക്കും കൂട്ടിയിടിച്ചെന്ന് പറഞ്ഞിട്ടാണ് അവർ കൊടുത്തേക്കുന്നത്.
ശേഷം ഹൈക്കോടതിയിൽ നിന്നും സിദ്ധൻ മുൻകൂർ ജാമ്യം നേടി. കോടതിയിൽ സമർപ്പിച്ച രേഖകൾക്കൊപ്പം ബൈക്ക് അപകടത്തിലാണ് അക്ഷയ് പരിക്കേറ്റതെന്ന സ്വകാര്യ ആശുപത്രിയുടെ വൂണ്ട് സർട്ടിഫിക്കറ്റും സിദ്ധൻ ഭായ് നൽകിയതോടെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഇന്ററിം ഓർഡറും പ്രതിക്ക് ലഭിച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും SC/ST കമ്മീഷനും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും യുവാവ് പരാതി നൽകിയിരിക്കുകയാണ്. നിയമപരമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് യുവാവിന്റെ തീരുമാനം. Amrita News, Thrissur.